ഹായ്, ഹലോ, നമസ്കാരം. ഇന്നുണ്ടല്ലോ ഒരമ്പലം വ്ളോഗാ. എനിക്കും ചക്കയ്ക്കും ഇന്ന് ഓഫ് ആയതുകൊണ്ട് ഞങ്ങൾ ഏറ്റുമാനമ്പലത്തിൽ പോകാമെന്ന് തീരുമാനിച്ചേ. മിക്ക ദിവസവും ഞങ്ങൾ പോകാറുള്ളതാണ് ഏറ്റുമാനമ്പലത്തിൽ. കൂടുതൽ ഞങ്ങളുടെ യാതൂട്ടനും ഉണ്ട്. ഞങ്ങൾ നേരെ യാതൂട്ടനെയും കൂട്ടി പോവാണേ. പോകുന്ന വഴിക്ക് കിടങ്ങൂരപ്പനെ കണ്ട് കിടങ്ങൂരപ്പനോട് നാളെ വരാമെന്ന് വാക്കും പറഞ്ഞ് ഞങ്ങൾ പോവാണേ. അങ്ങനെ കുറേ കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് യാതൂട്ടനെ ഓരോന്ന് കാണിച്ചൊക്കെ കൊടുത്തിട്ട് ഞങ്ങളങ്ങോട്ട് പോവാണേ. പോകുന്ന വഴിക്ക് ഏറ്റവും രസം യാദവിന്റെ തള്ളു കേൾക്കാനാണേ. കുറേ തള്ളുന്നുണ്ട്. സ്കൂളിൽ നടന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, എന്നാലും കേൾക്കാൻ നല്ല രസമുണ്ട്. അവൻ എന്താ പറയുന്നതെന്ന് അവനോ കേൾക്കുന്ന ഞങ്ങൾക്കോ മനസ്സിലാകുന്നില്ലെങ്കിലും ഇതൊക്കെ ഒരു രസമല്ലേ അല്ലേ? അങ്ങനെ കഥയും വർത്തമാനവും എല്ലാം കഴിഞ്ഞ് നേരെ ഏറ്റുമാനമ്പലത്തിലെത്തി ഒരെണ്ണയൊക്കെ വാങ്ങിച്ചൊഴിച്ച് ഏറ്റുമാനൂരപ്പനെ കണ്ട് പരിഭവവും പരാതിയും എല്ലാം അവിടെ പറഞ്ഞു തീർത്തിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങി കുഞ്ഞിനെ നന്ദീനെയും കാണിച്ച് കുറേ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കുഞ്ഞെന്തൊക്കെയോ പറയുന്നുണ്ട് ഇതിന്റെ ഇടയ്ക്ക്. അത് കഴിഞ്ഞ് കുറേ നേരം ഞങ്ങൾ അതുവഴി നടന്ന് സ്കൂളിലെ കഥകളാണ്. യാതൂട്ടന്റെ കഥകൾ ഒരിക്കലും തീരാറില്ല ഗൈസ്. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ കുളത്തിന്റെ അങ്ങോട്ട് എത്തി കേട്ടോ. യാദവിന് മീനെ കാണുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞങ്ങളിതേ കുളത്തിലിറങ്ങി അവനെ മീനെ കാണിച്ചു. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, എന്റെ കയ്യിൽ നിന്ന് വിടരുതെന്ന്. ഞാൻ കയ്യിൽ നിന്ന് വിട്ടിട്ടില്ല. ഭയങ്കര പായലാണേ, എങ്ങാനും തെന്നി വീണാലോ എന്ന് ഓർത്തിട്ട് കയ്യെ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. ആ സന്തോഷം കണ്ടോ മീനെ കണ്ടതിന്റെ. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഏറ്റുമാനപ്പനോട് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയേ.